ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുനാമത്തിലുള്ള സ്നേഹം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെതായ ഭയങ്കരമായിരിക്കുന്ന അവസ്ഥയിലൂടെ നാം കടന്നു പോകുന്നു. മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. കുടുംബങ്ങളിൽ പോലും മനുഷ്യന്റെ മനസ്സ് സ്വന്തം മാതാപിതാക്കളുടെ ഹൃദയങ്ങളെ അറിയാത്ത ഒരു തലമുറകളെയാണ് നാം കാണുന്നത്. അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മക്കളുടെ നല്ല ഭാവി കാണുവാൻ ആഗ്രഹിക്കുന്ന തലമുറകൾ ഇന്ന് കാണുന്നത് മദ്യത്തിനും മയക്കിനും അടിമപ്പെട്ട് മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത, സഹോദരങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത, സ്വന്തം സഹോദരങ്ങളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വ്യക്തികളായി നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ മനസ്സിന് സ്നേഹങ്ങൾക്ക് വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് അവര് പാപത്തിന്റെ അടിമത്തത്തിലേക്ക് കടന്നു പോകുന്നത്. എന്നാൽ ദൈവസ്നേഹം കുഞ്ഞുങ്ങളെ അവരുടെ പഴയ നല്ല സ്വഭാവത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ ഇടയായിത്തീരും. നാം കാണുന്ന പല കാര്യങ്ങൾ നാം നോക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എത്രമാത്രം മാതാപിതാക്കൾ കഴിയുന്നു, എത്രമാത്രം അവരെ അവരുടെ നല്ല സ്വഭാവത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ നമുക്ക് കഴിയാറുണ്ടോ? കുഞ്ഞുങ്ങളുടെ നല്ല ഭാവിക്കും നല്ല കുടുംബത്തിനും വേണ്ടി മാതാപിതാക്കൾ കഷ്ടപ്പെടുകയും അധ്വാനിക്കുകയും അവർക്ക് അവരുടെ കഷ്ടം അല്ലെങ്കിൽ ആരോഗ്യം നോക്കാതെ അവരുടെ ക്ഷീണങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ നാളുകളിൽ എനിക്കൊരു തണലായി തീരുമല്ലോ എന്ന് വിചാരിച്ച കുഞ്ഞുങ്ങളെ പലരും നോക്കുന്നത്. എന്നാൽ നമ്മുടെ തലമുറകൾ ഇന്ന് നോക്കുമ്പോൾ പാപത്തിൻ്റെതായ പാപമാണെന്ന് അറിഞ്ഞിട്ടും പാപത്തിലേക്ക് ചെയ്യുന്ന അനേക കാര്യങ്ങൾ, അകൃത്യങ്ങൾ നമ്മൾ കാണുവാൻ കഴിയുന്നു. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിനൊക്കെ, നമുക്കറിയാം അടുത്ത ജനറേഷനെ കുറിച്ചാണ് പറഞ്ഞാൽ ഒരു കാലഘട്ടം കഴിഞ്ഞു, അടുത്ത കുഞ്ഞുങ്ങളുടെ അടുത്ത ഭാവി തലമുറകളുടെ നമ്മൾ നോക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ വഴിതെറ്റിച്ച് കൊണ്ടുപോകുന്ന അനേക കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. എടുത്തെടുത്ത് പറയുവാൻ കാണും. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് അറുപ്പും വെറുപ്പും ഉളവാക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ കുടുംബത്തിനകത്ത് പോലും സന്തോഷം അനുഭവിക്കാൻ കഴിയും, വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ കഴിയാതെ, അവർ ചെയ്യുന്ന അവർ പഠിച്ചിട്ടും ജോലി ലഭിക്കാൻ കഴിയാതെ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നിൽക്കും, ഭാവി പോലും നഷ്ടപ്പെട്ടു പോകുന്ന ആ കുഞ്ഞുങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ വരുന്നത്? പാപം പെരുകി മനുഷ്യന്റെ ഹൃദയത്തിന് മാറ്റുവാൻ കഴിയാത്ത പാപത്തിന്റെ സ്വഭാവം ഇവരെ അഡിക്റ്റ് ചെയ്തു. ഒരുപക്ഷെ ഇവർ പഴയ, നമുക്കറിയാം, കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ വിടുന്നത് മറ്റുള്ള ഇന്ത്യയിൽ നിന്ന് പുറത്തേക്കാണ്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പുറത്തേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ അവർക്ക് പല കൂട്ടുകാർ ലഭിക്കും, അവർക്ക് പല രീതികളുള്ള സ്വഭാവമുള്ള കുഞ്ഞുങ്ങളെ ലഭിക്കാൻ ഇടയാകും. എന്നാൽ ഇതൊക്കെ ഇവരെ എന്ത് ചെയ്യുക, വഴിതെറ്റിക്കുകയാണ്. അവർ പഠിച്ച അവരുടെ രീതികളൊക്കെ മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർക്ക് വ്യത്യാസമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങൾക്ക് വ്യത്യാസം എന്ന് അങ്ങനെയാണ്. എന്നാൽ ദൈവസ്നേഹം കുഞ്ഞുങ്ങളുടെ അകത്ത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ദൈവഭയം അവരുടെ അകത്ത് നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവർക്ക് ഏത് പാപകൃത്യവും ചെയ്യുവാൻ അവരുടെ സ്വഭാവത്തിന് അവരെ അധീനനായി തീരുകയാണ്.
എന്നാൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത് പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളുടെ മനസ്സിന് വ്യത്യാസമുണ്ടാകും, നിങ്ങളുടെ അവസ്ഥകൾക്ക് വ്യത്യാസമുണ്ടാകും. ഏത് പാപിയായ മനുഷ്യനെയും അവന്റെ അരികത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവനെ വിടുവിക്കുവാൻ ദൈവത്തിന് കഴിയും. ഒരു മനുഷ്യന് കഴിയത്തില്ല. ഒരു മത നേതാക്കന്മാർക്കോ രാഷ്ട്രീയങ്ങൾക്കോ അത് കഴിയത്തില്ല. മനുഷ്യന്റെ ഹൃദയത്തെ അറിയുവാൻ, അവന്റെ ഭാരങ്ങളെ അറിയുവാൻ, അവന്റെ പ്രയാസങ്ങളെ അറിയുവാൻ അത് യഥാർത്ഥമായ ഒരു ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. അതാണ് ഈ സത്യ ദൈവം യേശു ക്രിസ്തു. ഞങ്ങൾ ക്രിസ്തുവിനെ കുറിച്ചാണ്, ഒരു മതത്തെക്കുറിച്ചല്ല പ്രസംഗിക്കുന്നത്. ഞങ്ങളുടെ മതത്തിന്റെ വക്താവല്ല, ഞങ്ങൾ യേശു ക്രിസ്തുവിന്റെ വക്താവ്, സുവിശേഷത്തിന്റെ വക്താവാണ്. സുവിശേഷം മനുഷ്യന്റെ മനസ്സിനെ മാറ്റുവാൻ കഴിയും, അവന്റെ രീതികളെ മാറ്റുവാൻ. കുടുംബത്തിന്റെ അവസ്ഥകൾക്ക് വ്യത്യാസമുണ്ട്. നമുക്കറിയാം, മിഷണറിമാരൊക്കെയും അവ നമ്മുടെ കേരളത്തിലേക്ക് വന്ന് ഓരോ വ്യക്തികളുടെ വസ്ത്രധാരണമാണ്, അവരുടെ വിദ്യാഭ്യാസമാണ് ഒക്കെയും മാറ്റിയത് മിഷണറിമാരാണ്. ഹല്ലേലൂയ. സുവിശേഷത്തിന്റെ വക്താക്കളായി ദൈവം അവരെ കൊണ്ടുവരുവാനിടയായി. അങ്ങനെ ഓരോ വ്യക്തികൾക്കും അവരുടെ ഹൃദയത്തിനകത്ത് വ്യത്യാസമുണ്ടായി. അമ്മ ഭാരത്തോടിരിക്കും. രാത്രികാലം ഉറങ്ങുവാൻ കഴിയാത്ത എത്രയോ മാതാപിതാക്കളുണ്ട്. കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുന്ന എത്രയോ പലപ്പോഴും നമ്മൾ വെളിച്ചത്ത് നമ്മൾ നോക്കുമ്പോൾ ഇവരൊക്കെ നല്ല സന്തോഷം നടക്കുന്ന ഭവനത്തിനകത്ത് ഇരട്ടറയുടെ അനുഭവങ്ങൾ കരഞ്ഞ് വേദനപ്പെട്ട് ഭാരപ്പെടുന്ന എത്രയോ മാതാപിതാക്കൾ നമുക്ക് കാണുവാൻ കഴിയും. അവരെന്തിനു നാളുകൾ ജീവിക്കുന്നവർ ഭാരപ്പെടുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിനൊക്കെ ഈ വ്യവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം വരുത്തുവാൻ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിന് കഴിയും, യേശുവിന്റെ വചനത്തിന് കഴിയും. ഹല്ലേലൂയ. കർത്താവ് പറയുന്നൊരു കാര്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അമ്മീ, ദൈവത്തിന്റെ വഴി, യേശുവിന്റെ വഴി ഒരിക്കലും നാശത്തിലേക്കല്ല പോകുന്നത്, മനുഷ്യനെ ജീവങ്കിലേക്ക്, നിത്യജീവങ്കിലേക്ക്, നിത്യസമാധാനത്തിലേക്ക് നയിക്കുവാനിടയായിത്തീരും. അമ്മ, ദൈവത്തിന്റെ സത്യം ഒന്നേ ഉള്ളൂ, അത് ഈ കർത്താവ് യേശു ക്രിസ്തുവാണ്. ആ കർത്താവിൽ, ആ സത്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ, ആ സത്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ സ്വീകരിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽ നിങ്ങൾ തുറന്നു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ, വിശ്വസിക്കാൻ തയ്യാർ, നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാകും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.